മിനിസ്റ്റർ, മറ്റൊരു കാര്യം, താങ്കളുടെ താങ്കളുടെ ഒരു സഹപ്രവർത്തകനെ ഒരു കേസിൽ നിന്ന് ദിലീപിനെ ഇന്നലെ വെറുതെ വിട്ടിരിക്കുന്നു.
അപ്പോഴും പക്ഷെ
സോറി സോറി
ഈ തദ്ദേശ
അതിലൊന്നും ഒന്നും പറയാൻ
സോറി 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 അത് കോടതി തീരുമാനിച്ചോളും.
ഈ ഈ
ഞാൻ രണ്ടായിരത്തി പതിനേഴിലും ഇത് തന്നെയാണ് പറഞ്ഞത്. കോടതി തീരുമാനിക്കട്ടെ,
കോടതി തീരുമാനിച്ചു കഴിഞ്ഞു.
കോടതി തീരുമാനിക്കട്ടെ. ആയിട്ടില്ലല്ലോ, ഇല്ല,
അല്ല, തീരുമാനിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഒരു ഇനി
ഫുൾ ഫൈനൽ വിധി വന്നിട്ടില്ലല്ലോ,
ഫൈനൽ വിധി വന്നു.
ഫൈനൽ വിധി വന്നിട്ടില്ല. വിധി പ്രഖ്യാപനം വരുന്നതിന് ഇനിയും നമ്മൾ രണ്ടു ദിവസം പന്ത്രണ്ടാം തീയതി വരെ കാത്തിരിക്കണം.
ദിലീപിനെ കുറ്റക്കാരൻ.
അതെന്ത് എന്ത് തന്നെയായാലും എന്ത് തന്നെയായാലും നമ്മളത് അംഗീകരിക്കുന്ന ഒരു സമൂഹമല്ലേ? ഇല്ലെങ്കിൽ പിന്നെ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടി നിങ്ങൾ തന്നെ അങ്ങനെ ചില ഈ രാജ്യത്തെ ഉടയ്ക്കാൻ നിൽക്കുന്നവരുടെയൊക്കെ വാദമുഖങ്ങൾ ശബ്ദമായി ഉയരുമ്പോൾ നിങ്ങളെന്തിനാണ് അതിനെ പിന്തുണയ്ക്കാൻ പോകുന്നത്? സംവിധാനമല്ലേ നേരെ പോകുന്നത്? പോകട്ടെ,
ചേട്ടാ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുകയാണെങ്കിൽ ഈ തലസ്ഥാനത്ത് തന്നെ ബി ജെ പിയുടെ രണ്ട് നേതാക്കൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളടക്കമുണ്ടായി. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ല എന്നാണോ?
എന്തിന് ബാധിക്കണം?
അത്
ജനങ്ങൾക്കത് വിഷയമാണോ? അത് പാർട്ടിക്കുള്ളിലെ വിഷയങ്ങളല്ലേ? അത് ജനങ്ങൾക്ക് വിഷയമാണോ? ജനങ്ങൾക്ക് നിങ്ങൾ ആരെയാണ് കൊണ്ട് ചെന്ന് അവരുടെ അഞ്ചു വർഷത്തെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അതിനനുഗ്രഹമായി തീരേണ്ട പ്രോമിസിംഗ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞു.
പക്ഷെ അത് പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ രീതിയിൽ അതൃപ്തിയുണ്ട്. കാരണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ല, അത് വിഷയമാണ് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ആ thank you thank you thank you. See, അതിനിവിടെ പോലീസുണ്ട്, അതിനിവിടെ കോടതിയുണ്ട്, അവരത് നിശ്ചയിക്കട്ടെ. നിങ്ങൾ പാർട്ടി പ്രവർത്തകർ ആത്മഹത്യ ചെയ്തതിനെ കുറിച്ചാണ് പറയുന്നത്. ജീവച്ഛവങ്ങളായിട്ട് കരുവന്നൂർ കിടപ്പുണ്ട് കുടുംബങ്ങൾ. അന്വേഷിച്ചോ നിങ്ങൾ?
ഇവിടെ എസ് സുരേഷ് നാൽപ്പ എസ് സുരേഷ് എന്ന് പറയുന്ന ബി ജെ പി നേതാവ് നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത അതൊരു കുറ്റകൃത്യമാണ്.
ഈ എലക്ഷൻ ഈ എലക്ഷൻ അതാ പറഞ്ഞേ അതാ പറഞ്ഞേ അത് നിങ്ങൾ പാർട്ടി പ്രവർത്തകന്റെ കാര്യമാണ് പറയുന്നത്. കരുവന്നൂർ, മാവേലിക്കര, അങ്ങനെ ഏത് പാർട്ടിക്കാർ നടത്തുന്ന കോർപ്പറേറ്റീവ് സെക്ടറിൽ ബാങ്ക് ആയാലും ശരി തന്നെ should be under scanner. They have to face punishment if they have erred, if they have gone wrong, if they have done injustice to the people. Sasi എന്ന് പറയുന്ന രോഗശയ്യയിൽ കിടന്നിരുന്ന ആളിന് ചികിത്സയ്ക്കുള്ള പണം കരുവന്നൂരിന് കൊടുക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ആത്മഹത്യക്ക് തുല്യമായ മരണം വരിക്കേണ്ടി വന്നു.
അതാണ് തിരുമല അനിലിന് അതാണ് തിരുമല
അതന്വേഷിക്കും,
അല്ലെ, അതുകൊണ്ട്
തിരുമല അനിൽ തിരുമല അനിൽ
അതന്വേഷിക്കും.
അതുകൊണ്ട്
അങ്ങനെ കൊടുത്തത്.
അല്ല, ഇത് അതെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അതിന്റെ സത്യം വെളിയിൽ കൊണ്ടുവരട്ടെ.
തിരുമലന്റെ വിഷയത്തിൽ
ഈ നേ-
ആ
രണ്ടായിരത്തി പത്തൊമ്പതില് ശബരിമല വലിയ തോതിൽ ചർച്ചയായി തെരഞ്ഞെടുപ്പ് കാലത്ത്. ഇത്തവണയും ശബരിമല വേറെ രീതിയിൽ, അന്ന് ആചാര സംരക്ഷണമാണെങ്കിൽ ഇന്ന് ശബരിമല സ്വർണ്ണവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ചയാകുന്നത്.
See, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ഞാൻ അത് തെരഞ്ഞെടുപ്പിനൊരു വിഷയമായി അവതരിപ്പിക്കില്ല എന്ന് പറഞ്ഞതിന് പ്രത്യേക കാരണം, ഒരു എസ് ഐ ടിയെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത്.
അവരുടെ നിഗമനങ്ങളെ വഴിതെറ്റിക്കുന്ന തരത്തിൽ ഉത്തരവാദിത്വമുള്ള സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയ ഒരു മന്ത്രിക്ക് പ്രചരണ യോഗങ്ങളിൽ പോലും ഇപ്പോൾ അവരുടെ നിഗമനങ്ങളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിൽ പ്രചരണത്തിന് പോലും അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന മാന്യത കാത്തു സൂക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.